ഇതാ.
സിന്ധു, സിന്ധു, ഒരു കപ്പ് ചായ ഇങ്ങ് എടുത്തേടി.
ഇപ്പൊ എടുക്കാം ചായ.
അമ്മേ, എന്നാ എനിക്കൊരു ജ്യൂസും കൂടെ പറഞ്ഞേരെ.
സിന്ധു, നവ്യ മോൾക്കൊരു ജ്യൂസും കൂടെ. ആ ബദാമും ആ പിസ്തയും ഇത്തിരി കുങ്കുമപ്പും ഒക്കെ അങ്ങ് കൂട്ടി എന്റെ മോൾക്കങ്ങ് എടുത്തു കൊടുക്ക്.
ഞാൻ ഇവിടുത്തെ വേലക്കാരാണോ? എന്നിട്ടുണ്ട് പണിയിപ്പിക്കാൻ. അവക്ക് നിങ്ങൾ കേൾക്കുന്ന തന്നെ അവകൾ തന്നെ ഇവിടുത്തെ കെട്ടിലമ്മയൊന്നും അല്ലല്ലോ. വേണമെങ്കിൽ വന്ന് പണിയട്ടെ. ഏഴുനേരം 24 മണിക്കൂർ ഞാൻ അടുക്കള കിടന്ന് പണിയണം. അവിടെ ഒരു വേദാമം ഒരു പിന്നെ കുസ്തയും.
ആ, സ്റ്റോപ്പ്. എന്തോ അടി ഉണ്ടാക്കി വെച്ചേക്കുന്നേ? നവ്യ മോളുടെ ജ്യൂസ് എന്തി?
ജ്യൂസ് വേണേ നവ്യമോള് വന്ന് ഉണ്ടാക്കട്ടെ. ഒരു നവ്യാമോള്. ഞാൻ ഇവിടുത്തെ വേലക്കാരത്തിയാണോ? എനിക്ക് പറ്റിയൊന്നുമില്ല, അറിയാവോ?
എന്ത് പറഞ്ഞടി നീ?
എന്താ ഇവിടെ ബഹളം? എന്താ അമ്മേ?
മോളെ, ഈ സിന്ധുവിനുണ്ടല്ലോ മോൾക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്ന്. അവൾ അഹുമാൻ കണ്ടേ. ആ പാട് 2 പവനായിട്ട് കേറി വന്നവളാ. ഇപ്പൊ ഉള്ള ജാട കണ്ടില്ല എന്തെന്ന് വെച്ച.
അതെന്താ അവൾക്ക് ഇത്ര അഹങ്കാരം? ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്വർണം കൊണ്ടുവന്ന ഞാനല്ലേ, പിന്നെ എനിക്കല്ലല്ലോ ഇത്ര അഹങ്കാരം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിയാ. എന്നിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് കുട്ടിപ്പറവ പോലെ ഇരിക്കുന്നത്. എന്നിട്ട് അവൾക്ക് ഇത്ര ഇത്.
ഞാൻ ഈ അടുക്കള കിടന്ന് പണിയുന്നത്, അവളും അവിടെ കട്ടിലേക്ക് കയറി കിടക്കുകയുള്ളൂ. ഒരു പണി പോലും ചെയ്യല. എന്നിട്ട് അമ്മയ്ക്ക് അവളോട് സ്നേഹം മുഴുവനും. ഞാൻ എന്നെ ഒഴുകി കയറി വന്നൊന്നുമല്ല, എന്നെ എൻ്റെ കെട്ടിയവൻ താലി കെട്ടിക്കൊണ്ട് വന്നതാണ്.
നിർത്തടി നിന്റെ അധിക പ്രസംഗം. എന്റെ നവ്യ മോളെ കുറിച്ച് ഇനി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്ന് എന്റെ ചെറുക്കന് തലേ കയറി അന്ന് തൊട്ട് തുടങ്ങിയതാ ഈ വീട്ടിൽ കഷ്ടകാലം. എന്റെ നവ്യമോളെ ഈ വീട്ടിൽ കാലെടുത്ത് കുത്തിയപ്പോ തൊട്ടാ ഈ വീട്ടിൽ കുറച്ചെങ്കിലും സൗഭാഗ്യങ്ങൾ വന്നു തുടങ്ങിയത്. നീ ഒരു അക്ഷരം മിണ്ടി പോയേക്കല്ലോ, അടുക്കള പോയി ജോലി ചെയ്യടി. അവള് പറഞ്ഞു നീ കാര്യാക്കണ്ട, അവളിവിടെ ആർക്കൊരു വിലയൊന്നുമില്ല, അവളിവിടെ പണിയും ചെയ്യാൻ വേണ്ടി വേലക്കാരി മാത്രമേ. എന്റെ മോള് പോയി കടന്നോ കേട്ടോ.
ആ, എന്നാ ശരിയമ്മേ. ഒരു സ്കിൻ കെയർ ഉണ്ട്, അതുകൂടി ഇട്ട് വരാം.
നവ്യ മോളെ, നവ്യ മോളെ, മോളെ നവ്യേ, മോളെ നവ്യേ, മോളെ, അയ്യോ നവ്യ മോളെ, കട്ടാക്കി.
അമ്മേ, അമ്മ എന്നെ പറ്റിയമ്മേ?
നിന്റെ നവ്യ മോള് വരും ഇപ്പൊ. മോളെ നവ്യേ,
അമ്മ അവള് ക്രീം ഇട്ട് കിടക്കും അമ്മേ. ഞാനല്ല അമ്മ, അമ്മയുടെ ഒരു മോളും. അമ്മേ അവള് വലിയ വീട്ടിലെ, ഞാൻ പാവപ്പെട്ട വീട്ടിലായതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ എന്നെ അവഗണിക്കുന്നത്.
മാറിക്കാൻ.
അമ്മേ, അമ്മേ, അമ്മ എഴുന്നേക്കമ്മേ. അമ്മ, അമ്മ വെള്ളം കുടിക്കമ്മേ.
മതി മോളെ,
ഈ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ല, എപ്പോൾ നോക്കിയാലും എന്നെയാ വിളിക്കുന്നത്, ഒരു പണിയില്ല.
എനിക്കൊരാവശ്യം വന്നപ്പോ നീ മാത്രല്ലേ വന്നത്. എന്റെ മോള് ഇവിടെ ഇരിക്കും. ഇത്രയും നാളാ നവ്യ നല്ലവളാന്ന് വിചാരിച്ചു ഞാൻ തെറ്റിദ്ധരിച്ചു. പാവം എന്റെ മോള് മാത്രം എന്നെ സഹായിച്ചുള്ളൂ. അല്ലെങ്കിൽ എത്ര പണം കൊണ്ടുവന്നതിലൊന്നും അല്ല കാര്യം, സ്നേഹത്തിന്റെ കാര്യം ഇരിക്കുന്നത് ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി. ആ നവ്യയില്ലേ, ഇനി അവളെന്റെ തനി സ്വഭാവം കാണാൻ പോകുന്നത്. നവ്യേ, നവ്യേ, ഞാൻ വിളിച്ചിട്ട് നീ ഒന്ന് വന്നു പോലും ഇല്ലല്ലോ. ഇത്ര ഉള്ളല്ലേ നിനക്ക് എന്നോടുള്ള സ്നേഹം?
എന്താ അമ്മ, എന്താ പ്രശ്നം? ഞാനൊന്നും കേട്ടില്ലല്ലോ വിളിച്ചത്. എന്താ പ്രശ്നം?
അമ്മ അവള് കേൾക്കാത്തതൊന്നുമല്ല, അവള് കേട്ടിട്ട് കേട്ട പാവം നടിക്കാതെ കിടക്കുന്നതാ.
നീ കുഞ്ഞിനെ പിടിച്ചേ, ഇനി അവളെ കേൾപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. മര്യാദയ്ക്ക് അടുക്കള പോയി പണിയടി. നിന്റെ സ്കിൻ കെയർ ഒക്കെ നിർത്തിക്കോ, പോയി പണിയടി.
ദേഷ്യത്തിൽ.